الرحيم. ولا تستوي الحسنة ولا السيئة ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചാനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ മന്ദിരത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും ഇതുപോലെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ നാലഞ്ച് സുഹൃത്തുക്കൾ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ജയിൽ സന്ദർശനത്തിനു വേണ്ടി അവർ പോയി. ആ ജയിലിൻ്റെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ വളരെ മാന്യനായ ഒരു തടവുകാരനെ ഗൈഡായി അവരിലേക്ക് പറഞ്ഞയച്ചു. അവിടെയുള്ള ഓരോ സ്ഥലങ്ങളും ആ ഗൈഡായ കുറ്റവാളിയായ മനുഷ്യൻ ഇവർക്ക് പരിചയപ്പെടുത്തി. സഹനതയോടെ സമാധാനത്തോടെ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കുന്നത് കേട്ടപ്പോൾ ആ കുറ്റവാളിയായ മനുഷ്യൻ്റെ സൗമ്യതയും പെരുമാറ്റവും കണ്ടപ്പോൾ ഒരിക്കലും ഒരു കുറ്റവാളിയായി അവർക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല.
പേര് ചോദിച്ചപ്പോൾ അതൊരു മുസ്ലിം നാമധാരിയായ കുറ്റവാളിയായിരുന്നു. ആ സഹോദരങ്ങൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഈ ജയിലിൽ ശിക്ഷിക്കപ്പെട്ടതെന്ന് ചോദിക്കുമ്പോൾ വളരെ സരളമായ സൗമ്യതയോടുകൂടി അദ്ദേഹം പറഞ്ഞു, ഞാൻ താമസിക്കുന്ന എൻ്റെ സ്വന്തം വീടിന് പുറമെ മറ്റൊരു ഭവനവും കൂടി എനിക്കുണ്ടായിരുന്നു. അതിലെ വാടകക്കാരൻ ആറേഴ് വർഷമായിട്ടും വാടക തരുന്നില്ല, അയാൾ വീടൊഴിയുന്നില്ല. ആ സാഹചര്യത്തിൽ അയാളുമായി ഞാൻ ചില വാക്കുതർക്കങ്ങളിലേക്ക് ഏർപ്പെട്ടു. അത് കയ്യാങ്കളിയിലേക്ക് മാറി. വൈകാരികമായി ഞാൻ പെട്ടെന്ന് അയാളെ പിടിച്ചു തള്ളി. അയാൾ താഴെ തലയിടിച്ച് വീണ് മരണപ്പെട്ടു. എൻ്റെ ആയുസ്സിൻ്റെ ഒരായുഷ്കാലത്തിൻ്റെ പത്ത് പതിനാല് വർഷം എൻ്റെ ഭാര്യയോടും കുഞ്ഞുങ്ങളോടും മാതാപിതാക്കളോടൊപ്പം ജീവിക്കേണ്ട കാലത്തിൻ്റെ, എൻ്റെ ആരോഗ്യത്തിൻ്റെ ആസ്വാദനത്തിൻ്റെ ഒരു വലിയ കാലം ഞാനിവിടെ കഴിയേണ്ടി വന്നു. പ്രിയമുള്ളവരെ, ഖുതുബയുടെ ആമുഖമായി ഈ ഒരു സംഭവം നിങ്ങളോട് മുന്നിൽ വെച്ചത്, പല സന്ദർഭങ്ങളിലും ഞാനും നിങ്ങളുമൊക്കെ വൈകാരികമായി പൊട്ടിത്തെറിക്കാറുണ്ട്. ഒരു സെക്കൻഡിലുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, നമസ്കാരമുള്ളവരാണ്, കൃത്യമായി കണക്ക് നോക്കി സക്കാത്ത് കൊടുക്കുന്നവരാണ്, ഹജ്ജ് കർമ്മത്തിലേക്ക് ഏർപ്പെടുന്നവരാണ്. പക്ഷേ നമ്മുടെ സ്വന്തം ആത്മാവിനെ, ശരീരത്തിൻ്റെ ഇച്ഛകളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. രണ്ടായിരം മൂവായിരം സ്ഥാപന ജോലിക്കാരുള്ള ഒരു സ്ഥാപനത്തിൻ്റെ എം ഡിക്ക്, ഉടമയ്ക്ക് ആ സ്ഥാപനത്തെ കൃത്യമായി കൺട്രോൾ ചെയ്യാൻ കഴിയുന്നു. രണ്ടായിരവും മൂവായിരവും കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പൽക്ക് ആ സ്ഥാപനത്തെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ക്ലാസ്സിൽ വളരെ ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ള ഒരു അധ്യാപിക സ്വന്തം അമ്മയെ ക്രൂരമായി, ദേഷ്യം പിടിച്ചു നിൽക്കാൻ കഴിയാതെ ക്രൂരമായി ഉപദ്രവിക്കുന്ന ആ പീഡനം കാണുമ്പോൾ ഉറക്കം നഷ്ടപ്പെട്ട മനുഷ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കരുണ നഷ്ടപ്പെട്ടു പോകുന്നു. ഒരു ആത്മീയതയും ഒരു ദൈവീകതയുമൊക്കെ മനുഷ്യർ പറയുന്നുവെങ്കിലും പ്രായാധിക്യമുള്ള മാതാപിതാക്കളോട് കരുണ കാണിക്കാത്ത കടുത്ത ഹൃദയത്തിൻ്റെ ഉടമകളായി മനുഷ്യർ രൂപാന്തരപ്പെടുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പ്രായമുള്ള പ്രായാധിക്യമുള്ള വൃദ്ധരായ മനുഷ്യരും ചെറിയ കുഞ്ഞുങ്ങളും ഈ ഭൂമി ലോകത്തില്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ അതികഠിനമായ ശിക്ഷ ഉടനടി അള്ളാഹു അവരെ ശിക്ഷിക്കുമായിരുന്നു എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, പ്രിയമുള്ളവരെ, നമ്മുടെ ദേഷ്യവും കോപവും നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയണം. രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് നമസ്കാരവും ദീനീബോധവുമുള്ള ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞത്, ഞങ്ങൾ അഞ്ചു പേരാണ് ഉസ്താദെ, എൻ്റെ രണ്ട് സഹോദരങ്ങൾ വിദേശത്താണ്, എൻ്റെ ഉപ്പ എന്നോടൊപ്പമാണ്, ഉമ്മ മരണപ്പെട്ടു പോയി, ഉമ്മ ഉപ്പാന് ഓർമ്മക്കുറവുണ്ട്, അതിൻ്റെതായ പരീക്ഷണങ്ങളും പ്രയാസങ്ങളുമുണ്ട്. ചില സന്ദർഭങ്ങളിൽ പരലോകത്തെ അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്, മാതാപിതാക്കളോടുള്ള കടമയെക്കുറിച്ചും കർത്തവ്യത്തെക്കുറിച്ചും എനിക്കറിയാം. പല സന്ദർഭങ്ങളിലും എൻ്റെ ഉപ്പയോട് ഞാൻ വൈകാരികമായി പ്രതികരിക്കാറുണ്ട്, വിഷമിപ്പിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ റൂം അടച്ചിട്ട് ഞാൻ ഇരുന്ന് സങ്കടത്തോടെ കരയാറുണ്ട്. ഉപ്പയെ കെട്ടിപ്പിടിച്ച് ഞാൻ മാപ്പ് ചോദിക്കും. ഉപ്പ എൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പറയും, എൻ്റെ പൊന്നുമോനെ, നിനക്ക് ഞാൻ മാപ്പാക്കിയില്ലെങ്കിൽ ആർക്കാടാ മാപ്പാക്കുന്നത്? വീണ്ടും രണ്ട് ദിവസം കഴിയുമ്പോ ഞാൻ വൈകാരികമായി ഞാൻ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ദേഷ്യത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയണം. നമ്മുടെ ജുമുഅ നമസ്കാരം കഴിഞ്ഞ് നമ്മുടെ വണ്ടി ഓൺ ചെയ്ത് ആറ്റിങ്ങൽ ടൗണിലൂടെ യാത്ര ചെയ്യുമ്പോ പിറകിൽ നിന്ന് ശക്തമായി ഹോണടിക്കുകയും അയാൾ മുന്നോട്ട് വന്നിട്ട് അയാളുടെ ഗ്ലാസ് താഴ്ത്തിയിട്ട് അസഭ്യം പറയുമ്പോ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ മസ്ജിദിൽ നിന്ന് നമസ്കരിച്ചിട്ട് പുറത്തേക്കിറങ്ങിയ നാം പെട്ടെന്ന് അയാളുടെ അസഭ്യത്തിന് മറുപടി പറയുകയും വൈകാരികമായും ചിലപ്പോ റോഡിൽ കയ്യാങ്കളിയാവുകയും ചെയ്യുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. പലപ്പോഴും നമ്മുടെ ഉള്ളിലെ സ്വഭാവത്തെക്കുറിച്ച്, നമ്മുടെ വൈകാരികതകളെക്കുറിച്ച് നമുക്ക് പോലും അറിയാറില്ല. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി ഇരിക്കുമ്പോ നമ്മുടെ ടോക്കൺ നമ്പർ മുപ്പത്തിരണ്ടാണ്, മുപ്പത്തി ഒന്ന് എന്ന നമ്പർ വിളിച്ചു. അടുത്ത എന്നെ ഡോക്ടർ വിളിക്കുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ആ ഡോക്ടറുടെ മുന്നിലേക്ക് വേറെ ചില ആൾക്കാർ കടന്നു വരുന്നത്. അപ്പോഴാണ് നമ്മുടെ ഒറിജിനൽ സ്വഭാവം പുറത്തേക്ക് വരുന്നത്.
വൈകാരികമായി പല സന്ദർഭങ്ങളിലും കുടുംബത്തിൽ വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടും നമ്മെക്കുറിച്ച് ഇല്ലാത്ത ആരോപണങ്ങൾ പറയുമ്പോ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും സഹോദരിക്കും സഹോദരങ്ങൾക്കും വേണ്ടുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടും എന്നെ വല്ലാതെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോ, എൻ്റെ അഭാവത്തിൽ എന്നെക്കുറിച്ച് വല്ലാത്ത ആരോപണങ്ങൾ പറയുമ്പോ വല്ലാത്ത പൊട്ടിത്തെറി നമ്മൾ നമ്മളിൽ നിന്നുണ്ടാകാറുണ്ട്. അവിടെയാണ് ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉപദേശിക്കുന്നത്, ലൈസ ശദീദു ബിസ്സുർഅ, ലൈസ ശദീദു ബിസ്സുർഅ, പ്രതിയോഗിയെ അടിപ്പെടുത്തുന്നവനല്ല യഥാർത്ഥ ശക്തൻ. ഒരാളെ പത്തു പറയാൻ നമുക്ക് അയാളെ താഴ്ത്തിക്കെട്ടാൻ കിട്ടുന്ന അവസരത്തിൽ അയാളെ കീഴ്പ്പെടുത്തുന്നവനല്ല യഥാർത്ഥ ശക്തൻ. ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ദേഷ്യം വരുമ്പോ, കോപം വരുമ്പോ, വല്ലാതെ വൈകാരികമായി നാം രക്തം തിളക്കുമ്പോ നമ്മുടെ നാവിനെ, നമ്മുടെ കരങ്ങളെ ഒതുക്കി നിർത്താൻ കഴിയുന്നവനാണ് ഏറ്റവും വലിയ ശക്തനെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം, പല സന്ദർഭങ്ങളിലും നാമായി മാറാതെ പിശാചിന്റെ പ്രലോഭനങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ചില സന്ദർഭങ്ങളിൽ നമ്മുടെ നാവിൽ നിന്ന് അടർന്നു വീഴുന്ന ചില വാചകങ്ങൾ ചിലപ്പോ നമ്മുടെ ഇണയാകാം, ചിലപ്പോ നമ്മുടെ സ്ഥാപനത്തിലെ കീഴ് ജീവനക്കാരനാകാം, ചിലപ്പോൾ നമ്മളുടെ സാധുവായ അയൽവാസിയാകാം. എന്നാൽ നമ്മുടെ നമ്മളോട് മാന്യത കാണിക്കുന്ന, നമ്മെ ബഹുമാനിക്കുന്ന, നമ്മെ ആദരിക്കുന്ന, അല്ലെങ്കിൽ നാം പ്രതിനിധാനം ചെയ്യുന്ന ചില ആൾക്കാരോട് വളരെ മതിപ്പും ആത്മാഭിമാനവും നല്ല പെരുമാറ്റവും ഉണ്ടാകും. കയർക്കാൻ കഴിയുന്നവരോട്, ബഹളമുണ്ടാക്കാൻ കഴിയുന്നവരോട് വല്ലാതെ വൈകാരികമായി പ്രകോപിതമാകുന്ന ഒരു സ്വഭാവം എന്നിലും നിങ്ങളിലുമുണ്ടോ എന്ന് നാം ആത്മാർത്ഥമായി പരിശോധിക്കണം. പ്രിയമുള്ളവരെ, ഒരു ചെറിയ ആയുഷ്കാലമാണ് ഈ ഭൂമിയിൽ നാം ജീവിക്കുന്നത്. നമ്മുടെ കർമ്മങ്ങൾ വാക്കുകളിലൂടെ, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ, നമ്മുടെ ദേഷ്യത്തിലൂടെ, നമ്മുടെ ഉള്ളിലെ പകയും അഹന്തയും അഹങ്കാരങ്ങളിലൂടെ അത് നിഷ്ഫലമായി പോകാൻ പാടില്ല. അതിനെക്കുറിച്ചുള്ള ജാഗ്രതയും കരുതലും നമുക്കുണ്ടാകണം. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഹാദിയ എന്ന് പറയുന്ന പെൺകുട്ടി, വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കി, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം. ഞാൻ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ചിട്ടുണ്ട് എങ്കിൽ മാത്രമേ മരണാനന്തരം എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്ന് ബോധ്യപ്പെട്ട ആ പെൺകുട്ടി, ഹൈന്ദവ സംസ്കാരങ്ങളിലും കുടുംബത്തിലും വളർന്നു വന്ന ആ സഹോദരി, അത്തരം പശ്ചാത്തലങ്ങളിൽ വളർന്ന ആ കുട്ടി പ്രപഞ്ചനാഥൻ അള്ളാഹുവാണെന്ന് മനസ്സിലാക്കിയപ്പോ ഇസ്ലാമിന്റെ അച്ചടക്കമുള്ള വേഷത്തിലേക്കും വേഷ വിധാനങ്ങളിലേക്കും വന്നു. അറേഴു വർഷങ്ങൾക്ക് മുമ്പ് ആ പെൺകുട്ടി അനുഭവിച്ച കൊടിയ പീഡനങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്ത് തെറ്റാണ് ആ പെൺകുട്ടി ചെയ്തത്? വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. എല്ലാ സ്തുതികൾക്കും അർഹനായ ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹുവാണ്, അവൻ മാത്രമാണ് സൃഷ്ടാവ്, അവന്റെ മുന്നിൽ മാത്രമേ ഞാൻ പ്രണാമം ചെയ്യൂ എന്ന് എന്നതിൽ വിശ്വസിച്ചതായിരുന്നു ആ പെൺകുട്ടിയിൽ സംഭവിച്ചു പോയത്. എന്നാൽ സ്വന്തം മാതാപിതാക്കളെ കുറിച്ചും വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഇളക്കി വിടുന്നവരെ കുറിച്ചും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആ പെൺകുട്ടി വൈകാരികമായി പ്രതികരിക്കാതെ മുസ്ലിം ഉമ്മത്തിലെ ഓരോ മെമ്പറന്മാർക്കും വളരെ അധികം മാതൃകയുൾക്കൊള്ളുന്ന രൂപത്തിൽ ആ പെൺകുട്ടി ഈ കഴിഞ്ഞുപോയ ആഴ്ചകളിലും സമൂഹ മാധ്യമങ്ങളിലൂടെ വല്ലാത്ത ആരോപണങ്ങളും കല്ലുവച്ച നുണകളും ആ പെൺകുട്ടിക്കെതിരെ നടത്തുമ്പോഴും ആ പെൺകുട്ടി തിരിച്ചു പറഞ്ഞ മറുപടി എല്ലാവരുടെയും വായടക്കാൻ കഴിയില്ല. സമൂഹത്തിൽ ചില മനുഷ്യരുണ്ടാകും, അവരോടും വളരെ സഹനതയോടുകൂടി മറുപടി പറയാൻ എവിടെ നിന്നാണ് ഈ വിജ്ഞാനം? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ നിന്നാണ്. വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ, നന്മയും തിന്മയും തമ്മിൽ സമമാവുകയില്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, തിന്മയെ നിങ്ങൾ തിന്മ കൊണ്ടല്ല നേരിടേണ്ടത്. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, തിന്മയെ നിങ്ങൾ നന്മ കൊണ്ടാണ് നേരിടേണ്ടത്, പുഞ്ചിരി കൊണ്ടാണ് നേരിടേണ്ടത്, അവധാനതയും സമാധാനവും കൊണ്ടാണ് നേരിടേണ്ടത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫൈദല്ലദീ ബൈനക വബൈനഹു, നീയും ഏതൊരു വ്യക്തിയും തമ്മിൽ, നീയും ഏതൊരു സമൂഹവും തമ്മിൽ ശത്രുതയുണ്ടോ, കഅന്നഹു ഹമീം, അവർ ഉറ്റമിത്രമാകുന്നതായി, അവർ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറാകുന്നതായി. ഞാൻ ഞങ്ങൾ ഇത്രത്തോളം എതിർക്കുകയും ഇല്ലാത്ത നുണകളും അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും അഴിച്ചുവിട്ടിട്ടും മാന്യതയോടുകൂടി ആ പെൺകുട്ടി സംസാരിക്കുന്നതിന്റെ കാരണം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ലാളിത്യമാണ്. സ്വന്തം മാതാപിതാക്കളെ ഒരിക്കലും തള്ളിപ്പറയാത്ത ക്ഷമയോടുകൂടിയുള്ള സഹനത പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളിൽ നിന്നാണ് അവർ മനസ്സിലാക്കുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇങ്ങനെ ക്ഷമിക്കാനും പൊറുക്കാനും എല്ലാവർക്കും കഴിയുകയില്ല. നമസ്കരിക്കുന്നുണ്ടാവും, നോമ്പ് പിടിക്കുന്നുണ്ടാകും, സകാത്ത് കൊടുക്കുന്നുണ്ടാകും, ചിലപ്പോ മുസ്ലിം നാമധാരികളാകും. ഈ സഹനത എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവുകയില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു, ക്ഷമയുള്ളവർക്ക് മാത്രമേ, മഹാസൗഭാഗ്യവാന്മാർക്ക് മാത്രമേ ഇത്തരം ഒരു സൗമ്യതയുടെയും അവധാനതയുടെയും അതുപോലെ അച്ചടക്കത്തിന്റെയും മര്യാദ സ്വീകരിക്കാൻ കഴിയൂവെന്നാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഒരു യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ കാൽ കീഴിലേക്ക് ഒരു ശത്രു വീണിട്ടും ആ ശത്രുവിനെ കൊലപ്പെടുത്താനുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് ആ ശത്രുവിനെ വിട്ടുകളയുകയാണ് ചെയ്യുന്നത്. റസൂലിന്റെ ഒരു അനുചരൻ അത് നോക്കി വാച്ച് ചെയ്തു. അതിനുശേഷം റസൂല് ചോദിച്ചു, അലിയെ, നിന്റെ കാൽ കീഴിൽ വീണ ആ ശത്രുവിനെ വകവരുത്താൻ കഴിയാതെ നീ വിട്ടയച്ചതിന്റെ കാര്യമെന്താണ് എന്ന് അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുമ്പോ മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലെ, ആ ശത്രുവിനെ എൻ്റെ കാൽ കീഴിൽ ഞാൻ അയാളെ കൊല ചെയ്യാൻ വേണ്ടി വാള് മേൽപോട്ടുയർത്തിയപ്പോ അയാൾ എൻ്റെ മുഖത്തേക്ക് കർക്കിച്ചു തുപ്പി. ഞാൻ വീണ്ടും ശക്തിയായി വാള് മേൽപോട്ട് ഉയർത്തി. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, എൻ്റെ ദേഷ്യത്തിനു വേണ്ടി എൻ്റെ ദേഷ്യത്തിനു വേണ്ടി ഞാൻ ഈ മനുഷ്യനെ കൊല ചെയ്താൽ അള്ളാഹുവിൻ്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരുമെന്നുള്ള ചിന്തയാണ് അയാളെ ഞാനങ്ങ് വിട്ടയേക്കാൻ കാരണമെന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന്, ആ ഗുരുനാഥനിൽ നിന്ന് വിജ്ഞാനം പഠിച്ച റസൂലിന്റെ സ്വഹാബത്തിന്റെ ജീവിതം അപ്രകാരമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലൊരിക്കൽ ഇരിക്കുമ്പോ വെള്ളം ദാഹിച്ചിട്ട് വേലക്കാരിയെ വിളിച്ചു. മൂന്ന് നാല് പ്രാവശ്യം അവരുടെ പേര് ചൊല്ലി വിളിച്ചു.
പെട്ടെന്ന് വിളി കേട്ടുകൊണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ ഓടി ചെന്നിട്ട് പ്രവാചകനോട് ചോദിച്ചു, എന്താണ് ഉപ്പ അങ്ങേക്ക് വേണ്ടത്? മോളെ, ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് വേണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഫാത്തിമ റളിയല്ലാഹു അൻഹ വെള്ളം എടുത്തുകൊണ്ട് കൊടുത്തു. വെള്ളം കൊണ്ട് കൊടുത്തതിന് ശേഷം ഫാത്തിമ പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ആ അടിമ സ്ത്രീയായ ആ പെൺകുട്ടി പ്രവാചകൻ വിളിച്ചതൊക്കെ കേട്ടു, പക്ഷേ അശ്രദ്ധമായി വിളി കേൾക്കാത്ത ഭാവത്തിൽ അവിടെ നിൽക്കുകയാണ് പ്രവാചകരെ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആ പെൺകുട്ടി ഇങ്ങോട്ട് വിളിക്കുകയും. സാധാരണ അള്ളാഹുവിന്റെ റസൂല് ബ്രഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അറാക്ക് എന്ന ആ കഷ്ണം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ആ പെൺകുട്ടിയോട് പറഞ്ഞു, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ പോയി നിൽക്കുന്നതിനെ കുറിച്ച് ഞാൻ ഭയന്നിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ ദേഷ്യം തീരുവോളം ഈ അറാക്ക് കഷ്ണം കൊണ്ട് ഞാൻ നിന്നെ തല്ലുമായിരുന്നു. എന്തേ പ്രവാചകൻ തല്ലാത്തതിന്റെ കാരണം? വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി, എൻ്റെ റബ്ബിന്റെ മുന്നിൽ പോയി നിൽക്കേണ്ടി വരും, അവിടെ ഞാൻ ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള ഭയപ്പാടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നത്. പ്രവാചകന് ദേഷ്യം വന്നോ? പക്ഷേ ആ ദേഷ്യത്തെ പ്രവാചകൻ നിയന്ത്രിച്ചത് വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി, അള്ളാഹുവിന്റെ മുന്നിൽ പോയി നിൽക്കേണ്ടി വരുമെന്നുള്ള ഭയപ്പാടായിരുന്നു. വനഹൻ നഫ്സ അനിൽ ഹവാ, തൻ്റെ ശരീരത്തിന്റെ ഇച്ഛകളെ, അനിയന്ത്രിതമായ ദേഷ്യം മറ്റൊരാൾക്ക് അവരുടെ ഹൃദയത്തിൽ മുറിവുണ്ടാക്കുന്നതിൽ നിന്ന്, സ്വന്തം ഇണയുടെ ഹൃദയത്തിൽ വേദനയുണ്ടാക്കുന്നതിൽ നിന്ന്, എൻ്റെ ചെലവിലാണ് എൻ്റെ മക്കൾ കഴിയുന്നത്, അതുകൊണ്ട് അവരുടെ മനസ്സിൽ പ്രയാസമുണ്ടാക്കുന്നതിൽ നിന്ന്, വനഹൻ നഫ്സ അനിൽ ഹവാ, സ്വന്തം ഇച്ഛകളെ കടിഞ്ഞാണിടുകയും അള്ളാഹുവിൻ്റെ മുന്നിൽ പോയി നിൽക്കേണ്ടി വരുമെന്നുള്ള ആ ഭയപ്പാടാണ്. അങ്ങനെയുള്ളവർക്കാകുന്നു അള്ളാഹുവിൻ്റെ സ്വർഗമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ മകളെക്കുറിച്ച്, നമ്മുടെ മകനെക്കുറിച്ച് ഒരു ഇല്ലാത്ത ആരോപണം നാം കേട്ടാൽ, നാം മാർക്കറ്റിലേക്ക് ചെല്ലുമ്പോൾ താങ്കളുടെ മകളെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, ഇല്ലാത്ത ഒരു ആരോപണം കേട്ടാൽ നാം വല്ലാതെ വൈകാരികമായി പ്രകോപിതനാകും. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നിയായ ഐഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് മക്കയിൽ വ്യഭിചാരാരോപണം നടത്തി. നമുക്കൊക്കെയും അറിയാം. അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബത്തും ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ഇരിക്കുന്ന പല്ലക്കെടുത്തുകൊണ്ട് അവർ യാത്രക്കാർ മുൻപോട്ട് പോയി. അവർ കരുതി ആ പല്ലക്കിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഉണ്ടാകാം. റസൂൽ ധരിച്ചിരു റസൂലിന്റെ പത്നി ധരിച്ചിരുന്ന, നമ്മുടെ ഉമ്മ ധരിച്ചിരുന്ന എന്തോ വിലപിടിപ്പുള്ള ഒന്ന് പ്രാഥമികമായ ആവശ്യത്തിന് പോയപ്പോൾ നഷ്ടപ്പെട്ടു പോയി. അവിടെ പോയി അത് എടുത്തുകൊണ്ട് വരുന്നതിനിടയിൽ ഇവർ യാത്ര തിരിക്കുകയും ചെയ്തു. സാധാരണ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ പിറകിൽ സഫ്വാൻ റളിയല്ലാഹു അൻഹു ആരെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടോ, എന്തെങ്കിലും പ്രതിസന്ധിയുണ്ടോ എന്ന് വീക്ഷിക്കാൻ വരുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയെ കുതിരപ്പുറത്ത് കെട്ടിയിട്ട് വളരെ നിശബ്ദനായി പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. മക്കയിൽ പലരും ഇല്ലാത്ത ആരോപണങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്ഥിരമായി എന്തെങ്കിലും കുറച്ച് കാശ് കൊടുത്തിട്ട് അതുകൊണ്ട് മാത്രം ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്ന മിസ്തഹ് റളിയല്ലാഹു അൻഹുവും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇത് കേട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനിനി മിസ്തഹിനെ എന്നിൽ നിന്ന് ഒരു സാമ്പത്തികമായ സഹായം ഒരു രൂപയും എന്നിൽ നിന്ന് ഞാൻ അയാൾക്ക് കൊടുക്കുകയില്ല. ആ സമയത്ത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂറത്തു നൂറിലൂടെ, സൂറത്തു നൂറിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ അവതരിപ്പിക്കുകയാണ്. വൽയഅഫു വൽയസ്ഫഹു, അബൂബക്കറെ താങ്കൾ മാപ്പ് ചെയ്യുക, താങ്കൾ അത് വിട്ടേക്കുക. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു താങ്കൾക്ക് പുറത്തു തരുന്നതിനെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ? അങ്ങയുടെ രക്ഷിതാവായ അള്ളാഹു താങ്കൾക്ക് താങ്കളുടെ പാപങ്ങൾ പുറത്തു തരുന്നതിനെ താങ്കൾ ഇഷ്ടപ്പെടുന്നില്ലേ? വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അതുകൊണ്ട് താങ്കൾ മിസ്തഹിന് ഒന്നും കൊടുക്കുകയില്ല എന്ന് പറയരുത്. താങ്കൾ കൊടുത്തുകൊണ്ടിരുന്ന സാമ്പത്തികമായ സഹായം ഇനിയും ചെയ്യണം. താങ്കൾ മാപ്പ് ചെയ്യുക, വിട്ടുവീഴ്ച ചെയ്യുക. പ്രിയമുള്ളവരെ, പലപ്പോഴും നാം പ്രകോപിതമാകുന്ന സന്ദർഭങ്ങൾ അത്തരണത്തിലാണ്. അവിടെയെല്ലാം നമുക്ക് വേണ്ടത് ക്ഷമയാണ്, വിട്ടുവീഴ്ചയാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പ്രവാചകനായി സെലക്ട് ചെയ്യുമ്പോ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ഒന്നാമത്തെ പ്രാർത്ഥന റബ്ബിശ്റഹ് സ്വദ്രി, അല്ലാഹുവേ എൻ്റെ ഹൃദയം നീ വിശാലമാക്കി തരണമേ, എൻ്റെ ഹൃദയം നീ വിശാലമാക്കി തരണമെന്ന് പ്രാർത്ഥിക്കാൻ കാരണം മഹാനായ മൂസ അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വളർത്തുപുത്രനായി വളർന്നു വരുന്ന ഒരു കാലഘട്ടം. ഈജിപ്തിന്റെ മാർക്കറ്റിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇസ്രായേലുകളിൽപ്പെട്ട ഒരു സാധു മനുഷ്യനെ കിബിത്തികളിൽപ്പെട്ട ഒരാൾ വല്ലാതെ ഉപദ്രവിക്കുന്നു. മൂസ അലൈഹിസ്സലാമിനെ കണ്ടപ്പോ സഹായം തേടി. മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തെ തടയുന്നതിനിടയിൽ പെട്ടെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഫവക്കസഹു മൂസ ഫഖലാ അലൈഹി. മൂസ അലൈഹിസ്സലാം പെട്ടെന്ന് മുഷ്ടി ചുരുട്ടി ആ കിബ്തിയെ ഇടിക്കുകയും പെട്ടെന്ന് ഫഖലാ അലൈഹി അദ്ദേഹത്തിന്റെ കഥ കഴിയുകയും ചെയ്തു, മരണപ്പെടുകയും ചെയ്തു. പ്രവാചകനാകുന്നതിന് മുമ്പ് മഹാനായ മൂസ അലൈഹിസ്സലാം പറയുന്നു, ഖാല ഹാദാ മിൻ അമലി ശൈത്താൻ, ഇത് ശൈത്താനിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ളതാണ്. മൂവായിരം വർഷങ്ങൾക്കപ്പുറമുള്ള ആ സംഭവം പരിശുദ്ധ ഖുർആനിലൂടെ എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്? മൂസ അലൈഹിസ്സലാമിനെ പ്രകോപിതനാക്കിയത്, അവിടെ ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയത് പിശാചിന്റെ പ്രലോഭനങ്ങളാണ്. അതുകൊണ്ട് തന്നെ വൈകാരികമാകുന്ന സന്ദർഭങ്ങളിൽ നാം ചിന്തിക്കേണ്ടത്, നമ്മുടെ ശരീരത്തിൽ എവിടെയെല്ലാം ബ്ലഡ് സഞ്ചരിക്കുന്നുണ്ടോ അവിടെയെല്ലാം പിശാച് കടന്നു വന്നുകൊണ്ട് നമ്മെ ചിലപ്പോ വൈകാരികമായി ഇളക്കിവിടുന്ന സന്ദർഭമുണ്ടാകും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും രണ്ടുപേരും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരക്രമിയായ മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വളരെ മ്ലേച്ഛമാകുന്ന രൂപത്തിൽ അസഭ്യത്തെ അസഭ്യവർഷം നടത്തുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂല് മുന്നിലിരിക്കുന്നത് കൊണ്ട് ആരാണ് എന്നെ അസഭ്യം പറഞ്ഞതെന്ന് തിരിഞ്ഞുപോലും നോക്കാതെ തല താഴ്ത്തി നിശബ്ദനായിരുന്നു. രണ്ടാമതും അയാൾ വന്നു, മൂന്നാമതും അയാൾ വന്നു, നാലാമതും വിടാതെ പിന്തുടർന്നു വന്നപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചാടി എഴുന്നേറ്റു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചാടി എഴുന്നേറ്റ് ആ അക്രമിയെ പിടിക്കാൻ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സദസ്സിൽ നിന്ന് വേഗത്തിൽ അദ്ദേഹം മുൻപോട്ട് പോയി. പ്രവാചകൻ എണീറ്റ് പോകുന്നത് കണ്ടപ്പോ ആ അക്രമിയായ മനുഷ്യനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിട്ടിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് പോയി. ക്ഷമിക്കണം പ്രവാചകരെ, അങ്ങയോടുള്ള അപമര്യാദയായി പോയി. ആ സമയം അള്ളാഹുവിന്റെ റസൂല് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചുമലിലേക്ക് പിടിച്ചിട്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂബക്കറെ, ആ മനുഷ്യൻ നിന്നെ വന്ന് അസഭ്യം പറഞ്ഞപ്പോ നിന്റെ ഇടതും വലതും ഭാഗത്ത് രണ്ട് മലക്കുകൾ നിന്നെ സാന്ത്വനിപ്പിക്കുന്നതായി, ആശ്വാസിപ്പിക്കുന്നതായി റഅയ്തു ഫീ ഐനയ്യ, എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞു. രണ്ടാമതും ഞാനത് കണ്ടു, മൂന്നാമതും ഞാനത് കണ്ടു, നാലാമത് നീ അയാളെ അടിക്കാൻ വേണ്ടി ചാടി എഴുന്നേറ്റപ്പോ അവിടെ കണ്ടത് പിശാചിനെയാണ്. ഷൈത്താൻ വന്നാൽ ഞാൻ അവിടെ നിൽക്കുകയില്ല. റസൂൽ തൻ്റെ അനുചരന്മാരെ ക്ഷമയുടെ സഹനതയുടെ അധ്യാപനം പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുചരന്മാരെ ഓർമ്മപ്പെടുത്തി, ഇന്നമസ്സബ്റു ഇൻദ സദ്മത്തിൽ ഊലാ. ക്ഷമ വേണ്ടത്, സഹനത വേണ്ടത്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി, കുഴപ്പങ്ങളുണ്ടായി, അയാളെ പറയേണ്ടതെല്ലാം പറഞ്ഞു, ചെയ്യേണ്ടതെല്ലാം ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത് തെറ്റായി പോയി, അസ്തഗ്ഫിറുല്ലാ, എനിക്കിത് പുറത്തു തരണേ എന്ന് പറയുന്നതിന് മുമ്പ് ഒരു വിശ്വാസിക്ക് വേണ്ടത് ഇന്നമസ്സബ്റു ഇൻദ സദ്മത്തിൽ ഊലാ, ഒരു പ്രശ്നത്തിന്റെ ആരംഭത്തിൽ ക്ഷമിക്കാൻ കഴിയണം, ഭാര്യയോട് പൊറുക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും ഖൈറുക്കും ലിഅഹ്ലിഹി, നിങ്ങളിൽ അത്യുത്തമൻ, നിങ്ങളിൽ അത്യുത്തമൻ സ്വന്തം കുടുംബത്തോട്, ഭാര്യയോട്, മാതാപിതാക്കളോട്, സ്വന്തം മക്കളോട്, ഇണകളോട് വളരെ മാന്യമായി പെരുമാറുന്നവനാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഉത്തമൻ. രാവിലെ കാപ്പി കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോ കറി വീത്തുമ്പുന്നതിനിടയിൽ പെട്ടെന്ന് ഭാര്യയുടെ ഒരു മുടി ആ കറിയിൽ കാണുന്നു. പെട്ടെന്ന് വൈകാരികമായി പലതും പറയും. ഒരു വിശ്വാസിയിൽ നിന്നതുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ സ്വന്തം ഭാര്യയും ഭർത്താവിനോട് മാന്യമായി പെരുമാറാൻ കഴിയണം. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞു, ഒരു ചെറിയ കുട്ടി, അയാളൊരു മൂന്നോ നാലോ വയസ്സേ ഉള്ളൂ, ആ ചെറിയ മകനെ പഠിക്കാൻ